അമ്മത്തൊട്ടിൽ താരാട്ട് രണ്ടാം പതിപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന കെ. രാഘവൻ മാസ്റ്റർ ഗാനാലാപന മത്സരത്തിന് എൻട്രികൾ ക്ഷണിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ. രാഘവൻ മാസ്റ്റർ സംഗീതം നൽകിയ ഗാനങ്ങൾ മാത്രം മത്സരത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ മാസം ഇരുപതിന് മുൻപ് എൻട്രികൾ ലഭിക്കണം. പതിനെട്ട് വയസ്സുവരെ, പതിനെട്ടിന് മുകളിൽ എന്നീ വിഭാഗമായാണ് മത്സരം. പാട്ടുകൾ കരോക്കെയില്ലാതെ പാടി അയക്കണം. തിരഞ്ഞെടുക്കുന്ന ഇരുപത് പേർക്ക് ഒക്ടോബർ പത്തൊൻപതിന് കാലത്ത് ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ പാടാൻ അവസരമുണ്ടാകും. രണ്ട് മേഖലയിലെയും ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും മറ്റുള്ളവർക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കും.
അമ്മത്തൊട്ടിൽ രണ്ടാം ഭാഗം പല്ലവി ഓർക്കസ്ട്രയുടെ സിൽവർ ജൂബിലി കൂടിയാണ്. ഒക്ടോബർ പത്തൊമ്പതിന് വടകര ടൗൺ ഹാൾ വെച്ചാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് കെ. രാഘവൻ മാസ്റ്ററുടെ പാട്ടുകളുടെ ഒരു മത്സരം, ഗാനാലാപന മത്സരം രണ്ട് സെഷനുകളിലായിട്ട് നടക്കുന്നുണ്ട്. ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു സെഷനും ഇരുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന ആളുകൾക്ക് രാഘവൻ മാഷുടെ പാട്ടുകൾ കരോക്കെ ഇല്ലാതെ പ്ലെയിനായി പാടി അതിൻ്റെ ഓഡിയോ ഒരു ഇരുന്നൂറ് രൂപ അഡ്മിഷൻ ഫീസോടുകൂടി അതിൻ്റെ ചെയർമാനായിട്ടുള്ള പ്രേംകുമാർ മാഷുടെ നമ്പർ അതിനകത്തുണ്ട്, പ്രേംകുമാർ വടകരയ്ക്ക് അയച്ചു കൊടുക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പതിനഞ്ച് പേരെ ഈ പത്ത് ഒക്ടോബർ പത്തൊമ്പതിന് വടകര ടൗൺ ഹാളിൽ രാവിലെ ഒമ്പതര മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ നടക്കുന്ന സെഷനിൽ അവർക്ക് കരോക്കയിൽ പാടാനുള്ള അവസരം ഒരുക്കുകയാണ്. ഗാനാലാപന മത്സരത്തിൽ അയച്ചു കൊടുക്കുന്നതിനകത്ത് കരോക്കെ ആവശ്യമില്ല.
വാർത്താ സമ്മേളനത്തിൽ മണലിൽ മോഹനൻ, പപ്പൻ നരിപ്പറ്റ, പ്രേംകുമാർ വടകര, ആർ വിജയൻ, ഹരീന്ദ്രൻ കരിപ്പനപ്പാലം എന്നിവർ പങ്കെടുത്തു.